Survey report.
കേരളത്തിൽ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കേണ്ടതില്ലെന്ന് മന്ത്രി പിണറായി വിജയൻ. കുരുമുളകിന് സർവകാല റെക്കോർഡ് വില. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റിന് നാളെ തുടക്കം. വാർത്തകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്ന് രാജസ്ഥാനിലെ പൊഖ്റാനിൽ.
ഉറങ്ങിയോ?
രണ്ട് ദിവസമായി ചെക്കൻ ഉറങ്ങിയിട്ട്. രാത്രിയും പകലും ജിത്തു കൊടുത്ത കളറിംഗ് ബുക്കിലായിരുന്നു. തെറ്റില്ലാണ്ട് വരയ്ക്കുന്നുണ്ട് കേട്ടോ. ദേ ഷാജിയെ ഗണ്ണുള്ള മാലാഖയെ പോലെയൊക്കെ വരച്ചിട്ടുണ്ട്. ചെറിയ പുഷ് കൊടുത്താൽ ചിലപ്പം ക്ലിക്ക് ആവും കേട്ടോ.
എൻ്റെ അല്ലേ?
ആ, ഷാജി, ഞാൻ അനിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്നെ കൊണ്ടാക്കണ കാര്യം.
എന്താ സുതി വരില്ലേ?
ഞാൻ ചേട്ടനെ ആദ്യം വിളിച്ചേ, പക്ഷെ ചേട്ടന് നാളെ കടയിൽ ലോഡ് ഇറക്കുന്നതുകൊണ്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നല്ല തിരക്കാ. അതാ ഞാൻ അനിയെ. അവൻ നാളെ ഫ്രീയാ.
നല്ല മഴ വരുന്നുണ്ടല്ലോ. നാളെ പറമ്പിൽ പണിക്കാരുണ്ട്.
രണ്ടേ രണ്ട് ദിവസം ഞാൻ പോയി പെട്ടെന്ന് തിരിച്ചു വരാം. I need a break. ഇനി ഈ മൈൻഡ്സിൽ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ ഡിസ്റ്റർബ് ആവേയുള്ളൂ. ഇപ്പോഴാകുമ്പോൾ പെട്ടെന്ന് പോയൊന്ന് റിഫ്രഷ് ആയി തിരിച്ചു വരാലോ.
നാളെ പണിക്കാർക്ക് ഭക്ഷണം വേണ്ടി വരും. വെച്ചിട്ടേ പോവല്ലേ?
I miss this. കഴിഞ്ഞ മൂന്ന് ദിവസമായി അഡ്മിഷൻസിൻ്റെ കാര്യങ്ങളൊക്കെ വർക്ക് ആവണമെങ്കിൽ നമുക്ക് ബാംഗ്ലൂരിലേക്ക് മാറിയാലോ? എനിക്ക് ട്യൂഷൻസും നോക്കാം, അപ്പുവിന് ബെറ്റർ എഡ്യൂക്കേഷനും.
ഹേ, ഇപ്പോൾ ഇവിടുന്ന് മാറിയെന്നാൽ ശരിയാവില്ല.
ആ എന്താ
എന്നിട്ട് വേണം വയസ്സങ്കാലത്ത് അച്ഛനെ ഒറ്റയ്ക്കാക്കിന്ന് പുള്ളി നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കാൻ.
ഷാജി, അച്ഛനിങ്ങനെ ഹാർഷാവുന്നൊന്നും മനസ്സിലേക്ക് എടുക്കരുത് കേട്ടോ. ഇത്രയും വയസ്സായില്ലേ, ഇനിയൊരു ക്യാരക്ടർ ചേഞ്ച് അതൊന്നും പ്രാക്ടിക്കലല്ല.
പുള്ളിയുടെ വാക്ക് കേൾക്കാതെ നിൻ്റെ അച്ഛൻ്റെ ക്യാഷ് കൊണ്ട് സ്ഥലം വാങ്ങിയതാണ് പുള്ളിയുടെ മെയിൻ പ്രശ്നം. പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. അതാണെങ്കിൽ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തല്ലോ.
അച്ഛൻ വിളിച്ചപ്പോൾ വീട്ടിൽ കുരുമുളകൊക്കെ വിൽക്കാന്ന് പറഞ്ഞു. മാർക്കറ്റിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഇനി വല്ല യുദ്ധം ഉണ്ടായാൽ വില കുറയാനേ ചാൻസ് ഉള്ളൂ. രണ്ടായിരം വരെ കാക്കുന്ന നഷ്ടം അത്രേ. എന്താ ചിന്തിക്കുന്നത്?
എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നീ വിഷയം മാറ്റിയത്. നിധിയാണ് നീ എന്ന നിധി.